Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Chattukappara government higher secondary സ്കൂളിലെ ഓണാഘോഷം ഇത്തവണ കളർഫുള്ളായി. U P, high school, higher secondary വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന ഓണാഘോഷം വിദ്യാർത്ഥികളെ ആവേശഭരിതരാക്കി. ഓണാഘോഷത്തോടനുബന്ധിച്ച് മാവേലിയുടെ വരവ്, കമ്പവലി മത്സരം, പൂക്കള മത്സരം എന്നിവയും നടന്നു. മുഴുവൻ വിദ്യാർത്ഥികളും ഓണാഘോഷത്തിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ കമ്പവലി മത്സരം ഏറെ ആവേശം കൊള്ളിച്ചു. ഇത്തവണ ഗവൺമെന്റ് നടപ്പിലാക്കിയ വസ്ത്രധാരണത്തിൽ ഉണ്ടാക്കിയ മാറ്റം വിദ്യാർത്ഥികൾക്ക് ഏറെ സന്തോഷം നൽകിയതായും കുട്ടികളിൽ വലിയ ആത്മവിശ്വാസം കണ്ടെത്തിയതായും ഹെഡ്മാസ്റ്റർ എം സി ശശീന്ദ്രൻ പറഞ്ഞു.
ചട്ടുകപ്പാറ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണത്തെ ഓ- ഓണം ഏറ്റവും സന്തോഷകരമായ ആ, ഓണാഘോഷമാണ്. കുട്ടികളെല്ലാം വർണ്ണങ്ങളിലാണുള്ളത്. അവർ വർണ്ണങ്ങളിൽ പൂമ്പാറ്റ പോലെ പറക്കുകയാണ്. മന്ത്രിയുടെ ഉത്തരവ് വന്നതിന് ശേഷം വലിയൊരു സന്തോഷമാണ് കുട്ടികളിൽ ഉണ്ടായിട്ടുള്ളത്. കൂടാതെ നമ്മൾ ഇത്തവണത്തെ ഓണത്തിന് പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ തവണ വയനാട് ദുരന്തമായതുകൊണ്ട് വേണ്ടത്ര ആഘോഷമൊന്നും ഉണ്ടായിരുന്നില്ല. ജനകീയ പങ്കാളിത്തത്തോടു കൂടി P T A, mother P T A എന്നിവരുടെ യോജിച്ചുള്ള സഹകരണത്തോടു കൂടി നല്ല ഒന്നാം തരം ഓണസദ്യയും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ മാവേലിയൊക്കെയുണ്ട്. മൊത്തത്തിൽ നമ്മുടെ സ്കൂളിലെ ഇത്തവണത്തെ ഓണം വർണ്ണാഭയമാണ്.
കളർ ഡ്രസ് ധരിക്കാൻ അവസരം ലഭിച്ചത് ഏറെ സന്തോഷപ്രദവും വീട്ടിൽ നടക്കുന്ന ഓണാഘോഷത്തിന്റെ അനുഭവം ഉണ്ടായെന്നും വിദ്യാർത്ഥികളും പറഞ്ഞു.
എല്ലാ വിദ്യാർത്ഥികളും കളറിട്ടുകൊണ്ടാണ് സ്കൂളിൽ വന്നിരിക്കുന്നത്. മാത്രമല്ല, വടംവലി മത്സരം ഇവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വളരെ സന്തോഷപൂർവ്വം അതിൽ പങ്കെടുക്കുന്നു. നല്ല അടിപൊളി വിജയം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ പൂക്കള മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഏഹ്, ക്ലാസ്സുകളും വളരെ മനോഹരമായി തന്നെ പൂവിട്ടുണ്ട് പൂവിട്ടിട്ടുണ്ട്.
പി ടി എയുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിലായിരുന്നു ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. Principal A V Jayarajan, headmaster M C Saseendran, mother P T A president Sreelisha തുടങ്ങിയവർ ഓണാഘോഷത്തിന് നേതൃത്വം നൽകി. പഞ്ചായത്ത് president P P Reji, ward മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. News bureau, Munderi.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.